അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദഫ് കളി സമഗ്ര പഠനത്തിന്റെ മുപ്പത്തിനാലാം എപ്പിസോഡിലേക്ക് നമുക്ക് പോവാം. ഇന്നത്തെ വിഷയം ബി കാറ്റഗറി, എ കാറ്റഗറി എന്ന രീതിയിലുള്ള രണ്ട് കാറ്റഗറി തിരിച്ചുകൊണ്ടുള്ള മത്സരത്തിന്റെ സജീവമായ ഒരു മാറ്റത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ സീസണിൽ നമ്മൾ പറഞ്ഞ കാര്യത്തിന്റെ പിന്തുടർച്ച. അതായത് എ ബി കാറ്റഗറിയിലൂടെ ദഫ്കളി മേഖലയ്ക്ക് ലഭിച്ച പത്ത് നേട്ടങ്ങളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, എ കാറ്റഗറി ടീമുകളോട് കിടപിടിക്കുന്ന നിലവാര പുലർച്ചെയുള്ള മനോഹരമായ ടീമുകൾ ഈ സീസണിലൂടെ ഈ മേഖലയ്ക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാം, വളരെ മിന്നിത്തിളങ്ങുന്ന, വളരെ ആർജവത്തോടു കൂടി ചീറ്റപ്പുലികളെ പോലെ പാറിപ്പറക്കുന്ന മനോഹരമായ കുരുന്നുകളുടെ കുരുന്നു കലാകാരന്മാരുടെ മികച്ച ടീമുകൾ നാം കാണപ്പെടുകയുണ്ടായി. ഒന്ന്. രണ്ട്, മികച്ച പരിശീലനം ലഭിച്ച ടീമുകൾ വേദികളിലെത്തി എന്നുള്ളതാണ്. അതായത് ഒരു ആവറേജ്, ബിലോ ആവറേജ് ടീമുകൾക്കപ്പുറത്ത്, ബി കാറ്റഗറിയിലെ തന്നെ ബിലോ ആവറേജ് ടീമുകൾക്കപ്പുറത്തുള്ള മികച്ച പരിശീലനം ലഭിച്ച മനോഹരമായ ടീമുകൾ വേദിയിലെത്തി എന്നുള്ളതാണ്. ടീമുകൾ പലതുമുണ്ട്. ഞാൻ ചില ടീമുകളുടെ പേര് മാത്രം ഇവിടെ പറയാം. Palachiramad, Pombra Karakkunnu, B S M Kolathur, Onappuzha, M U M Othukkungal തുടങ്ങിയ പല പല ടീമുകളുമുണ്ട്. ഇങ്ങനെ Kalladikode, Hasanath Kalladikode, H I M Karakkunnu, അങ്ങനെ പല ടീമുകളുമുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇവ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ടീമുകൾ നമുക്ക് ഈ സീസണിൽ ബി കാറ്റഗറി ലെവലിൽ നമുക്ക് ഈ മേഖലയ്ക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. തീർച്ചയായും അവർ അടുത്ത സീസണിൽ ഇതിനേക്കാൾ ആർജവത്തോടുകൂടി ദഫ്കളി മേഖലയിൽ സജീവമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മൂന്ന്, മികച്ച ഗായകർ അണിനിരന്നു. അതായത് എ കാറ്റഗറി ലെവലിൽ സ്ഥാനം പിടിക്കാത്ത വളരെ കഴിവുള്ള ഒരുപാട് ഗായകർ താഴേക്കിടയിലുണ്ട്. കാണികളായി ഇരിക്കുന്ന അവരെ നമുക്ക് മത്സരാർത്ഥികളായി നമുക്ക് വേദിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ എ ബി കാറ്റഗറിയിലൂടെ ഈ സീസണിൽ ഈ മേഖലയ്ക്ക് ലഭിച്ചിരിക്കുന്ന നേട്ടം. നാല്, മികച്ച ആവേശം കാഴ്ചവെച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, എ കാറ്റഗറി ടീമുകൾ, അവരെ ഇകഴ്ത്തി പറയുകയല്ല, എ കാറ്റഗറി ടീമുകൾ ഈ അവർക്ക് ഒരുപാട് മത്സരത്തിൽ പങ്കെടുക്കേണ്ടത് കൊണ്ട് ഇത് ഓരോ മത്സരത്തിന്റെയും വിജയാഹ്ലാദം ആ നഗരിയിൽ വെച്ച് ആസ്വദിക്കാനുള്ള സമയമില്ല. എന്നാൽ ബി കാറ്റഗറി ടീമുകൾ അത്ര സജീവമായി പാറിപ്പറക്കാത്തത് കൊണ്ട്, ഓടിപ്പായാത്തത് കൊണ്ട് അവർ അതാത് സൈറ്റുകളിൽ തങ്ങി നിൽക്കുകയും റിസൾട്ട് വരുമ്പോഴും അതുപോലെ തന്നെ കളി കണ്ടും ഓരോ കളിയെയും ആകാംക്ഷയോടെ കാത്തിരുന്നു അവർ സദസ്സിനെ ധന്യമാക്കി ആവേശഭരിതമാക്കി എന്നുള്ളതാണ്. അഞ്ച്, ഉസ്താദുമാരുടെ സാന്നിധ്യം കാണപ്പെട്ടു എന്നതാണ്. ഉസ്താദുമാരാൽ പരിപാലിക്കപ്പെട്ടു വന്ന ഈ കലാരൂപത്തിൽ നിന്ന് ഉസ്താദുമാരുടെ അസാന്നിധ്യം വളരെ മുഴച്ചു കാണപ്പെട്ട സീസണുകളായിരുന്നു മുമ്പ് കഴിഞ്ഞു പോയത്. എന്നാൽ ഈ സീസണിൽ ഓരോ മികച്ച ടീമുകൾ വളരെ മനോഹരമായി കഴിഞ്ഞു. വളരെ ടാലന്റുള്ള ഉസ്താദുമാരുടെ പാട്ടുകൾ നമുക്ക് ഈ സീസണിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഉസ്താദുമാർ പ്രൊഫഷണൽ ഗായകരെ വെല്ലുന്ന രീതിയിൽ ഗംഭീരമായ പാട്ടുകൾ, പാട്ടുകാരായ ഉസ്താദുമാർ മൈക്ക് പോയിന്റിൽ നിന്നുകൊണ്ട് ഈ സദസ്സിനെ കയ്യിലെടുക്കുമ്പോൾ വളരെ ആവേശവും അഭിമാനവും തോന്നിയ സീസണായിരുന്നു ഇത്. ഇൻഷാല്ല ഒരു എപ്പിസോഡ് ആ ഉസ്താദുമാരുടെ വീഡിയോ വെച്ചുകൊണ്ട് വരുന്നുണ്ട്, ഇൻഷാല്ല പ്രതീക്ഷിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ എപ്പിസോഡുകൾ എത്തിക്കൊണ്ടിരിക്കും. ആറ്, എവിടെയും അവരെ കൊണ്ട് ഒരു ശല്യവും കാണപ്പെട്ടില്ല എന്നുള്ളതാണ്. പല മികച്ച ടീമുകൾ സ്വാഭാവികമാണ് അവരുടെ എഫക്റ്റും അവരുടെ എക്സ്പെൻസീവായ ഈ ഒരു മേഖലയിലുള്ളവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി അവരുടെ ഭാഗത്തു നിന്ന് ചില അസ്വസ്ഥതകളൊക്കെ അവർക്ക് സ്വാഭാവികമായി ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ചെറിയ കുരുന്നുകളുടെ ടീം എന്ന് പറയുന്നത് അവർക്ക് ടീം കളിക്കണം, അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ അത് സന്തോഷകരമായി പങ്കിടണം, അത്രയേ ഉള്ളൂ. എന്തായാലും അവർക്കൊരു അവസരം, ഇതിനാണ് അവർ ഓടിപ്പായുന്നത്. എന്തായാലും അവരുടെ ഭാഗത്തു നിന്ന് ഒരു ഒരു പ്രയാസവും മേഖലയ്ക്ക് കാണപ്പെട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായി. ഏഴ്, അവരെ കൊണ്ടാണ് മത്സരവേദികൾ വിജയിച്ചത്. അതായത് എ കാറ്റഗറിയിലെ പ്രൊഫഷണൽ ടീമുകളുടെ കുറവ് കൊണ്ട് മത്സരം വളരെ ചുരുങ്ങിയ സമയത്ത് അവസാനിക്കേണ്ടുന്ന മത്സരങ്ങൾ ബി കാറ്റഗറിയിലെ മനോഹരമായ ടീമുകൾ സമയദൈർഘ്യം ഇഷ്ടംപോലെ സംഘാടകർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സമയദൈർഘ്യത്തിലൂടെ മത്സരത്തെ കൊണ്ടുപോകാൻ ഇവരുടെ സാന്നിധ്യം ഉപകാരപ്രദമായി എന്നുള്ളത് പ്രത്യേകം അറിയിക്കേണ്ട ഒരു കാര്യമാണ്. എട്ട്, മികച്ച കുരുന്നു താരോദയം സമ്മാനിക്കാൻ സാധിച്ചു. മികച്ച കുരുന്നുകളുടെ താരോദയം, അതായത് ബി കാറ്റഗറി ടീമിലെ ചില ടീമുകളെയൊക്കെ കുട്ടികളുടെ ആ ആ വളരെ മനോഹരമായിട്ടുള്ള, വളരെ ചീറിപ്പായുന്ന, വളരെ പെർഫെക്ഷൻ നിലനിർത്തിക്കൊണ്ടുള്ള മനോഹരമായ ടാലന്റുള്ള പുതിയ പുതിയ കുരുന്നു താരോദയങ്ങൾ നമുക്ക് ഈ സീസണിൽ കാണപ്പെട്ടു എന്നുള്ളതാണ്. ഒമ്പത്, ബി കാറ്റഗറി ടീമുകളെ പരിശീലിപ്പിക്കുന്നതിലൂടെ നിരവധി പരിശീലകർക്ക് അവസരം ലഭിച്ചു എന്നുള്ളതാണ്. ബി കാറ്റഗറി ടീമുകളെ പരിശീലിപ്പിച്ചുകൊണ്ട് മത്സര രംഗത്ത് സജീവമാവാൻ സാധിച്ചു എന്നുള്ളതാണ്. പത്ത്, ഒരൊറ്റ മത്സരവും പരാജയത്തിൽ കൂപ്പുകുത്താതെ സന്തോഷകരമായി പരിസമാപ്തി കുറിക്കാൻ ബി കാറ്റഗറി ടീമുകളുടെ സാന്നിധ്യം ഈ സീസണിൽ ഉപകാരപ്രദമായി എന്നല്ല, അവരുടെ സാന്നിധ്യം പ്രശംസനീയമായി എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഇങ്ങനെ പത്ത് നേട്ടങ്ങളിലൂടെയാണ് ഈ സീസൺ ബി കാറ്റഗറി ടീമുകളുടെ സാന്നിധ്യത്തിലൂടെ ഈ മേഖലക്ക് നൽകിയിട്ടുള്ള സമ്മാനങ്ങൾ, സന്തോഷങ്ങൾ എന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് എല്ലാ ബി കാറ്റഗറി ടീമുകളും അടുത്ത സീസണിൽ സജീവമായി രംഗത്ത് വേണം. ഇതിലേറെ ആർജവത്തോടുകൂടി, ആവേശത്തോടുകൂടി സദസ്സുകളെ കോരിത്തെരിപ്പിച്ചുകൊണ്ട് മനോഹരമായി അടുത്ത സീസണുകളിലെല്ലാം നിങ്ങൾ സജീവമായി രംഗത്ത് വേണം എന്ന് പ്രത്യേകം ഉണർത്തുന്നു. പ്രത്യേകിച്ച് മത്സര കമ്മിറ്റികൾ, അവർ തീർച്ചയായും ഇവർക്ക് അവസരം കൊടുത്തേ മതിയാവും. കാരണം ആ രീതിയിലാണ് ഈ സീസണിൽ അവർ അവരുടെ പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. കുരുന്നു കലാകാരന്മാർ ഉയർന്നു വരട്ടെ. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.